ദേ നമ്മുടെ പജീറോയുടെ പുറകിൽ ഒരു ലോഡ് ആമ്പല്. അതായത് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ റൈറ്റ് സൈഡിൽ കാണുന്ന നമ്മുടെ കിളിക്കൂട്ടിലെ കുളത്തിനകത്ത് ഫുള്ള് നമ്മൾ ആമ്പൽ വെക്കാൻ വേണ്ടി പോവാണ്. അതായത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയ്ക്കകത്ത് കുളം റിനോവേറ്റ് ചെയ്ത് കാണിച്ചായിരുന്നു, റീസ്റ്റോർ ചെയ്ത് കാണിച്ചായിരുന്നു. അപ്പോൾ റീസ്റ്റോറേഷൻ്റെ അടുത്ത എപ്പിസോഡാണ്. നമ്മൾ കുളം അടിപൊളിയാക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഈ കാണുന്ന ആമ്പലുണ്ടല്ലോ, ഇത് നമ്മൾ ഇവിടുന്ന് മേടിച്ചതൊന്നുമല്ല, ഇത് നമ്മൾ പറിച്ചാണ് കേട്ടോ. പറിക്കാൻ പോയത് വലിയൊരു കഥയാണ്. നമ്മുടെ കുളത്തിലോട്ടുള്ള ആമ്പൽ പറിക്കാനായിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു സ്ഥലമുണ്ട്. നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോവാണ്. നല്ല മഴക്കാറുണ്ട് കേട്ടോ ഫ്രണ്ടിൽ. നമ്മുടെ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഫുള്ള് പാടശേഖരങ്ങളാണ്. അപ്പോൾ ഇവിടെ അടുത്ത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറിച്ചൊരു സ്ഥലമുണ്ട്, അവിടെ പോയി നോക്കാം. ദേ ഇവിടുന്ന് അങ്ങോട്ട് കുഞ്ഞു വഴിയാണ്, രണ്ട് സൈഡിലും തോടാണ് കേട്ടോ. കുഞ്ഞുമറിയുണ്ട്, കുഞ്ഞുമറി. കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞപ്പനായിരുന്നു നമ്മളിവിടുത്തെ ആമ്പൽ പറിക്കാൻ, ഇപ്രാവശ്യം കുഞ്ഞുമറിയും. ഇഷ്ടം പോലെ ആമ്പൽ എവിടെ ഇറങ്ങി പറിക്കണം എന്ന് നോക്കിയാൽ മതി. ഇവിടെ വണ്ടി ഇറക്കാനുള്ളൊരു സ്ഥലമുണ്ട്. തൽക്കാലം നമുക്ക് അങ്ങോട്ടേക്ക് വണ്ടി ഇറക്കിയിടാം. കുഞ്ഞപ്പനായിട്ട് ഞാൻ പറിച്ച അതേ സ്ഥലം ഇന്ന് കുഞ്ഞുമരത്തിന് ഇറക്കാം. മഴയും ചാറുന്നുണ്ട്. എത്ര എണ്ണം പറിക്കണം? താക്കോൽ പിടിച്ചു. ഞാൻ പോയാലും താക്കോലെല്ലാം തിരിച്ചു പോകാൻ പറ്റത്തില്ല. നമ്മൾ പജീറോയ്ക്ക് വന്ന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെളി നമ്മൾ വേറെ ഡ്രമ്മിനകത്തോ കൂട്ടിനകത്തോ ചാക്കിനകത്തോ ഒന്നും ആക്കുന്നില്ല, നേരെ എടുത്ത് വണ്ടിക്കകത്ത് കയറ്റുവാണ്. കുഞ്ഞപ്പൻ അന്ന് ഇത്രയും ചെളിക്കകത്ത് ഇങ്ങനെ മുങ്ങിക്കിടന്നാ പറിച്ചത്.
പക്ഷെ കുഞ്ഞപ്പനുണ്ടായിരുന്നെ അവനെ ഇറക്കായിരുന്നല്ലേ?
കുഞ്ഞപ്പനുണ്ടാ ഇറക്കായിരുന്നു. ഇത് ഇച്ചിരി വലിയ ചോടാ. അവിടെ ഒരു നല്ല ചോടുണ്ട് കണ്ടോ, അടിപൊളി അടിപൊളി ചോട്. ഇത് ഇറങ്ങി നോക്കട്ടെ.
അത് തന്നാ മതിയോ അതോ?
ഇല്ല, ഞാൻ കുറച്ച് കുഴപ്പമില്ല, എന്തായാലും ചെളിക്കകത്താവും. ഈ ചോട് പറിക്കും, ഇത് അടിപൊളി ചോട്. മണമല്ലേ? ചേട്ടൻ പറഞ്ഞ വെള്ളത്തിൽ നല്ല മണം ഉണ്ടായിരിക്കും ഉറപ്പായിട്ടും. ഇവിടെ എന്തോരം ആവശ്യം ഉണ്ടെന്ന് നോക്കട്ടെ. ആ ഇവിടെ വലിയ വെള്ളം കല്ലാന്ന് തോന്നുന്നു. എന്തോ കടിക്കുന്നുണ്ടല്ലോ. ആ ഇതാണ് ചോട്. പക്ഷേ ഈ ചോട് ഇവിടുന്ന് പറിക്കണമെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ വിചാരിക്കുന്ന അത്ര എളുപ്പമല്ല. മൈക്ക് പിടിച്ച്.
ആരുണ്ട് ഇങ്ങനെ പയ്യെ
നല്ല നല്ല കട്ടിയാ മണ്ണ്, ചെളിയല്ല
കട്ടി അതാ പറഞ്ഞ പയ്യ ഈ കട്ടി നിൽക്കുന്ന ആ വേര് പൊട്ടിച്ച് കളഞ്ഞിട്ട് പയ്യെ അല്ല പോകാൻ നമുക്ക് പാടാ.
നല്ല. അല്ലെങ്കിൽ പോരാൻ പാടടിക്കും അല്ലേ ചേട്ടൻ പറഞ്ഞത്?
ഞാനിങ്ങനെ വേറെ ആരും കാണത്തില്ല, അതിന്റെ ചുറ്റിനും ഇങ്ങനെ വരച്ച് വെച്ചാൽ മതി.
അല്ല പോന്നു പോന്നു, ആ പോന്നു പോന്നു പോന്നു.
പോന്നോ? തണ്ട് പൊട്ടിപ്പോലെ
ആ പോകണമെങ്കിൽ ഭാഗ്യം.
അയ്യോ,
അത് ഈ കട്ടേന്ന് വന്ന് വീണോണ്ടാ അങ്ങോട്ട് ഇറങ്ങിയാ ചെളിയാ.
അല്ലെങ്കിൽ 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 ഭയങ്കര ചെളി മൊത്തത്തിലായിരുന്നല്ലേ.
അതിന്റെ ആ വേര് കട്ട് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് വേറെ അങ്ങോട്ട്
ആ
കഴുകിയെടുത്തു.
ഇതിപ്പോ ചെളിയിലായിരുന്നു പാടായിരുന്നു അല്ലേ?
ആ ചെളി ഞാൻ കഴുകി കളഞ്ഞു മൊത്തം. ഒയ്യോ,
വെള്ളം ചളി വെള്ളമാണ്.
സീനുള്ളല്ലേ?
ആ പിന്നെ ഈ ഇലയെല്ലാം കൂടെ വന്ന് വീണ് വീണ് എന്നാ പിന്നെ നടുക്ക് നല്ല വെള്ളം
ആ ഇതെല്ലാം കൂടെ വന്ന് ഇതിന് ചോട് കണ്ടോ, എന്തോരം അറിയോ?
പിടിച്ചാ പോയി.
പോരത്തില്ല.
പോരത്തില്ല.
വീട്ടിലൊരു കുളമുണ്ട്, അതിനകത്തോട്ട് വെക്കാനായിട്ട്. ഇതിങ്ങനെ തന്നെ എടുത്ത് വണ്ടിയോട്ട് കയറ്റിയാൽ മതിയല്ലോ. വണ്ടി ചെളി പറ്റിയാലും കുഴപ്പമില്ല.
ആ ഞാൻ
ഞാൻ എന്നാ വണ്ടി എടുത്തോണ്ട് വരാം കേട്ടോ.
മതിയല്ലോ, പോരെ? അപ്പൊ നമ്മൾ വണ്ടി ഇറക്കിയിട്ടുണ്ട്. ഇനി സാധനം എടുത്ത് വണ്ടി കയറ്റ്.
ചേട്ടൻ ഒരു പ്ലാസ്റ്റിക് കൂടെ കൊണ്ട് തന്നിട്ടുണ്ട്, വേണേ എടുക്കാം.
ആ പ്ലാസ്റ്റിക് കൂടെ thanks ചേട്ടാ.
വേറെ ശകലം മരം എടുത്തു തരാം.
ഇല്ല ഇത് മതി. ഇത് ചെളി കിട്ടിയാലും കുഴപ്പമില്ല മൊത്തം.
വേറെ ഒന്നുമില്ല. ഇനി ഓരോരുത്തർ വന്നു കഴിഞ്ഞാൽ അവിടെ കിടക്കുന്ന ചാക്കെല്ലാം എടുത്തോണ്ട് പോകും.
ആ ഇത് മതി ചേട്ടാ, ധാരാളം. പക്ഷെ അങ്ങനെയാണ് ഒരെണ്ണം കൂടെ പറിക്കാം, അതും കൂടെ പറിക്കാം. അവിടുത്തെ ആവശ്യമുണ്ട് ചേട്ടാ. ഒരു കാര്യം ചെയ്യാം കേട്ടോ, അവിടെ നിൽക്കുന്ന വെള്ളം നല്ല രസമുണ്ട്, നമുക്ക് അതും കൂടെ പറിക്കാം. അത് ഇച്ചിരി വലിയ പൂവാ.
കാര്യം കീറി ഇതിന്റെ അത്
നല്ല ചാർജാണോ?
കുത്തി വിട്ട് ഇളക്കി വിട്ടാ മതിയല്ലേ?
ഓ, ഇല അധികം ഇല്ലെന്നേ ഉള്ളല്ലേ?
ഇത് വെള്ള ആമ്പലാണേ. ഇതിങ്ങനെ എടുത്താൽ വെച്ചാൽ മതിയല്ലേ? ഇത് നല്ല
താമസിക്കുന്ന വീട് നമ്മുടെ
ആ ഹാ ഹാ. ഓ ഇതിന്റെ പേര് നോക്കിയേ, ഒരു വണ്ടിയുടെ പുറകെ നിറച്ചല്ലോ ആമ്പല്. പോരെ?
അത് കാണിച്ച്.
ആ ഈ പൂവല്ലേ നല്ല. അഞ്ച് പറയുവാണ് എൻ്റെ കൈ ഗ്ലൗസ് ഇട്ട പോലെ ഉണ്ടെന്ന്. ഇത് കടമല്ലേ? അവളെന്നാ പറഞ്ഞേ?
അത്
വെള്ളത്തെ കയറണോ?
ചൂണ്ടയിടാൻ പോണെന്ന് വള്ളത്തെ കയറി.
ഞാൻ ചൂണ്ടിടാൻ പോകുന്ന വിചാരിച്ച് എൻ്റെ അടുത്ത് കയറി വരാൻ വേണ്ടി ഇരിക്കുവാണേ. ചേട്ടാ അപ്പോൾ thanks, പോയേക്കുവാ.
ആ പോയി വാ, പോയി വാ.
ശരി എന്നാ. എന്തോ എടുക്കണപ്പാ കുഞ്ഞു സുഖമായിട്ട്. അവൾക്ക് ചൂണ്ടിടാൻ പോണെന്നിപ്പം ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഇഷ്ടം മീൻപിടുത്തം. പോണേട്ടാ,
മണല്ല ചെളി.
അത് കുഴപ്പമില്ല. പപ്പയുടെ വെള്ളമുണ്ട്. അല്ല പപ്പ ഫ്രണ്ടിൽ കയറിക്കോ.
ഞാൻ കയറിക്കോളാം.
പപ്പേ.
അല്ലെ പപ്പ ഫ്രണ്ടിൽ കയറിക്കോ. ഇതിപ്പോ ഉണ്ടല്ലോ അഞ്ചു, നീ ഇപ്പൊ ഈ പറഞ്ഞ ഈ ചെളിയില്ലേ, ഇതിനകത്ത് ഞങ്ങൾ സ്ഥിരം ഞാൻ ഇറങ്ങിക്കൊണ്ടിരുന്ന എല്ലാ ദിവസവും ചൂണ്ടിടാൻ. ഈ സീറ്റ് ബെൽറ്റ്.
ഇതിന് ഒരുപാട് നാളായി മിസ് ചെയ്തോണ്ടിരുന്നത്.
അതെ അതെ, എല്ലാ ദിവസവും ഒരു 7ാം ക്ലാസ്സിൽ 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ സ്ഥിരം ഇറങ്ങിക്കൊണ്ടിരുന്ന. ഇത്ര കഴുത്തപ്പം ചെളിക്കകത്ത് ഇറങ്ങി. ജിനോദിന് അങ്ങനെ ഇറങ്ങിയിട്ടില്ല അല്ലേ?
കൊണ്ടിടാൻ ഇറങ്ങുന്നതാണ്.
അല്ല മറ്റേ രാത്രി ചൂണ്ടയിട്ട് വെക്കുമായിരുന്നോ? ഞാൻ സ്ഥിരം ഇട്ട് വെക്കുമായിരുന്നു എല്ലാ ദിവസവും. 1 3 2 3 ചൂണ്ടയിട്ട് വെക്കുമായിരുന്നു. സ്ഥിരം വരാലും കിട്ടുമായിരുന്നു. ഇത് അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വണ്ടി അങ്ങോട്ട് കയറ്റിയിടാം അല്ലേ? പോരെ? ഇങ്ങനെയാണ് നമ്മൾ ആമ്പൽ പറിച്ചുകൊണ്ട് വന്നത്. ഇനിയിപ്പോൾ ഇതിനെ എടുത്ത് നേരെ നമ്മുടെ കുളത്തിലേക്ക് വെക്കണം. ഇതാണ് നല്ല ചെളിയൊക്കെ ഉള്ള ചോടാണേ. ഇത് നമുക്ക് സെന്ററിൽ വെക്കാനായിട്ടാ. ആണ്ട് അമ്പുജം വരുന്നത്, അമ്പുജം.
രണ്ടാമ്പലുണ്ട് മമ്മി, രണ്ടാമ്പല്. ഇത് ചോപ്പ്, ഇത് വെള്ള.
ആ, അത് വെള്ളയാണോ?
അത് വെള്ള. അത് നമുക്ക് ചോപ്പ് ഇതിനകത്ത് വെക്കാം. വെള്ള ആ സെന്ററിൽ വെച്ചാൽ അവിടെ.
ആ ആ,
പക്ഷെ അതിനകത്ത്, പക്ഷേ
അതിനകത്ത് അത്ര മണ്ണുണ്ടോ?
ഡ്രമ്മുണ്ടോ?
അതോ ഇതിനകത്ത് തന്നെ വെക്കണോ? രണ്ടെണ്ണം, രണ്ടാമ്പല്
അതിനകത്ത് വെക്കാൻ നമുക്ക് വേറെ പറിക്കാം നമുക്ക്.
ചെളി ചെളി പറ്റിയത്.
ആണോ? എന്നാ ഒരെണ്ണം ഇതിനകത്ത് ഒരെണ്ണം അതിനകത്ത് വെക്കാം അല്ലേ? പണ്ടത്തെ പോലെ അല്ല കേട്ടോ, നമ്മുടെ കുളത്തിനകത്ത് ഇപ്പം നല്ല വെള്ളമുണ്ട്. ഞാനിപ്പോൾ ഇറങ്ങുമ്പോൾ കാണിച്ചു തരാം. അത് മൊത്തം ചെളിയാ.
ചോദിച്ചിനെ ഇറങ്ങുന്ന വെള്ളം ഇങ്ങനെ കറുത്ത് വരും മിക്കവാറും.
ഓ എനിക്കാണെ തണുക്കുന്നത് ഇത്. പക്ഷെ ഇത് നിലയുള്ള സ്ഥലത്ത് നിൽക്കണോ, അല്ലെങ്കിൽ ഞാൻ നീന്തി നീന്തി നിൽക്കേണ്ടി വരും. ഇതാരെന്നിട്ട് ആമ്പലെടുത്ത് വെള്ളത്തിൽ തരും?
എടുത്ത് വാതിക്കലോട് അങ്ങോട്ട് വെച്ചിട്ട് പോ.
വാതിക്കല
ആ ഇതിലോട്ട് വെക്ക്.
കുളത്തിലെ വെള്ളം 2 ദിവസത്തേക്കിനി കറുത്ത കളറായിരിക്കും കേട്ടോ.
കറുത്ത കളറുണ്ട്.
നിനക്കും കറുത്ത കളറായിരിക്കും.
പക്ഷെ ഇവന്മാർക്ക് ഇഷ്ടം പോലെ തീറ്റയായിരിക്കും ഇതിനകത്ത്.
ആണോ?
നിനക്കും കറുത്ത കളറായിരിക്കുമോ?
പിന്നെ
എൻ്റെ ഇത് കണ്ടോ,
ആണ്ട് എരയാണോ അത്?
വരെയല്ല, അതിൻ്റെ വേരാണ്. ഉയ്യോ വെള്ളത്തെ കളർ നോക്കി, ഡാർക്ക് കരിയോയിൽ പോലത്തെ വെള്ളം.
ഞാൻ ശരിക്കും ഓർത്ത വല്ല കരിയോയിലിന്റെ ഇതായിരിക്കും.
നീ അങ്ങനെ പലതും ഓർക്കും.
അപ്പൊ ഓർത്തപ്പോഴേ മനസ്സിലായി ചെളിയാത്ത.
ഞാൻ ഇറങ്ങട്ടെന്നാ?
വേറൊരു കാര്യമുണ്ട്, ഇതിന്റെ കൂടെ ചിലപ്പോ ഇല്ലേ മറ്റേ നമ്മുടെ തലയപ്പൊട്ടനും ബാലുമാക്രി അത് ഇതൊക്കെ കാണും.
അയ്യോ ആ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങൾ, മീനിന്റെ കുഞ്ഞുങ്ങളെ കാണും.
കുഞ്ഞുമീൻ കാണും.
വെള്ളത്തിലിറങ്ങുമ്പോ എല്ലാവർക്കും ചെയ്യാൻ ആദ്യം തോന്നുന്ന കാര്യം എന്നാ?
മനസ്സിലായി, എനിക്ക് തോന്നി.
മൂത്രം ഒഴിക്കാൻ അത് ചെയ്തോണ്ടിരിക്കുവാണല്ലേ നൈസായിട്ട്.
അല്ല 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 അല്ല, പോടി ചുമ്മാ.
അതാ ഞാനും ഓർത്തു അവനെ കറക്റ്റ് അവിടുത്തെ വെള്ളം മാത്രം തെളിഞ്ഞെളിഞ്ഞു വരുന്നു,
എവിടുത്തെ വെള്ളം തെളിഞ്ഞു വരുന്നു? പിന്നെ
ഫിൽട്ടർ വരുന്നു.
ഇറങ്ങുവാണേ.
കഴിഞ്ഞെങ്കിൽ ഇറങ്ങി.
അയ്യോ
അവിടെ തെളിവെള്ളത്തിൽ ഒഴിച്ചില്ലേ?
ഒന്ന് ബോഡി ഇടുന്നത് വരുന്നുണ്ടോ? നീന്താൻ പറ്റുന്നുണ്ടോ? കുളത്തിൽ നീന്തുന്നുണ്ടോ?
വേണ്ട. അയ്യോ ഡോറ് തുറന്നോ, അമ്മ അടച്ച്.
അമ്മേ, തെക്ക് പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണോ വടക്ക് കിഴക്ക് ഫേസ് ചെയ്തിട്ടാണോ?
അയ്യോ മക്കളെ, അതൊന്നും മമ്മിക്കറിയത്തില്ലടാ.
ഞാൻ അങ്ങോട്ട് കാര്യം ചിരി വരുന്നത്. വേറെ കാര്യം ഇത് മുങ്ങത്തില്ല.
ആ
നല്ല വെയിറ്റ് കെട്ടിയിട്ടിട്ട് ഡ്രമ്മിനകത്തോട്ട് വെക്കും.
അയ്യോ അമ്മ പറഞ്ഞാൽ നടക്കുമല്ലോ വെച്ചാ.
കാല് വെച്ച് ചവിട്ടി താത്തേണ്ടി വരും.
വലിയ കരിങ്കല്ല് കഷ്ണം തന്നെ വേണം.
ഇവര് ഭയങ്കര കനമെന്ന് പറഞ്ഞ സാധനത്ത് രണ്ട് പേരിലും കൂടിയാ പിടിക്കുന്നത്. വെള്ളത്തിൽ കനമില്ല കേട്ടോ. ഇത് കേട്ടോ, വലിയൊരു കട്ട നമ്മളിത് കല്ല് വെച്ച് കെട്ടി, സോറി കയർ വെച്ച് കെട്ടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ആമ്പലിന്റെ വേരയിലോട്ട് കെട്ടിയിട്ട് വേണം നമുക്കിതിനെ താത്തി വെക്കാൻ. അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് നമ്മുടെ ആമ്പലിന്റെ വേര് പൊങ്ങി പോകും. വേര് പിടിക്കണം വരെ ഈ കട്ട ഇവിടെ ഉണ്ടായിരിക്കണം. എന്നിട്ട്
കെട്ടാൻ പറ്റുന്നില്ല. കെട്ടിയോ?
അംബുജം
കെട്ടിയോ?
ഞാനോ തവളമാക്രി? ഞാൻ അങ്ങോട്ട് എന്നെ നോക്കിയിട്ട് പറയാം തവളമാക്രി. അത് മണ്ടനോ?
പണ്ടോ?
വെക്കാൻ പോണേ.
ആ, ഈ മേലിലിരിക്കുന്ന എന്തോ സാധനം കണ്ടിട്ട് അവൻ പറയുന്നത്.
ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ചോട്. ഇതിനെ നമ്മൾ ഇതിനകത്ത് തന്നെ വെക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഫസ്റ്റ് നമ്മൾ കട്ട എടുത്തിട്ട്
പടുത ഇടിക്കല്ലേ.
കെട്ടുമ്പോൾ നമ്മളിത് ഈ തണ്ടിന്റെ ഇടയ്ക്കൂടി ഇട്ടാ കെട്ടുന്നത്. നല്ല മഴക്കാറ് കയറി വരുന്നുണ്ട്. 3x ആണോ?
അല്ല അല്ല, ഇരിക്കത്തില്ല.
ഓൾ സെറ്റ്. നമ്മൾ രണ്ട് ആമ്പലം വെച്ചു. അപ്പം തിരിച്ച് നമ്മൾ മേളിലോട്ട് കയറുവാണ്. മഴ തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മഴ വീഴുമ്പോൾ പേടിയാണ് കേട്ടോ. അപ്പോൾ വയനാടിന് വേണ്ടി നമ്മളെല്ലാവരും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഫിനാൻഷ്യലായിട്ടും അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ എല്ലാവരും ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മുല്ലപ്പെരിയാറിൻ്റെ കാര്യം മറക്കരുത്. ഒരു അപകടം ഉണ്ടായിട്ട് ഇനിയിപ്പം ഇതിനെതിരെ പ്രതികരിക്കാന്നൊക്കെ നോക്കിയിട്ട് നടന്നിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ആമ്പലെല്ലാം സെറ്റായി, മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കിളുത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ കുളം നല്ല അടിപൊളിയായിരിക്കും. അതിനുശേഷം നമ്മൾ അഗൈൻ എല്ലാ വർഷവും ഇതിന് ഒരു മെയിൻ്റനൻസ് വേണ്ടതാണ്. ഈ വർഷത്തെ മെയിൻ്റനൻസിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ സജഷൻസ് കമൻറ്റ് ചെയ്യുക. ഇതിനകത്ത് എന്ത് മീനിനെ ഇടണമെന്ന് നിങ്ങൾ മാക്സിമം കമൻറ്റ് ചെയ്യുക. നമുക്ക് നല്ല രസമുള്ള മീനുകൾ ഇട്ട് നമ്മുടെ കുളം ഏറ്റവും അടിപൊളിയാക്കാം കേട്ടോ. അപ്പോൾ thank you so much.
ചെളി വരുന്ന അങ്ങോട്ട് കലങ്ങി വരുന്നു.
ചെളി ഇങ്ങനെ കലങ്ങി വരുവാണ് കേട്ടോ. നമുക്ക് മഴ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് വെള്ളമൊക്കെ അടിച്ച് പറ്റിച്ചൊന്ന് സെറ്റാക്കി എടുക്കണം നമ്മുടെ ടാങ്കിന് എന്താണേലും.
ആ പിടിക്ക് പിടിക്ക്. ഒരു കോല പോലും കിട്ടാത്ത തന്നെ കോലയൊക്കെ കിട്ടണ്ടാണല്ലോ. ആ സൂപ്പർ.
ചന്ദ്രക്കല പോലെ തോന്നുന്നു അല്ലേ?
2 സെന്റിമീറ്റർ വിരിഞ്ഞുള്ളൂ.
ഇതെന്നാടാ കുഞ്ഞോ? തെന്നതാ തരണോ? ഊരി തരണോ? അപ്പേ ഒന്ന് ഊരി കൊടുത്തേപ്പേ.
ഇതെന്നതാ? അതെ, മീമിതാന്ന് പറഞ്ഞ അടുത്ത ആൾ വന്നിട്ടുണ്ട്. നമ്മൾ നെക്സ്റ്റ് ജനറേഷനെ ട്രെയിൻ ചെയ്യുവാണ് കേട്ടോ ഫിഷിങ്ങിന് വേണ്ടിയിട്ട്. എന്ത് കുഞ്ഞാ മീമി, ഇതെന്നാ കയ്യിലിരിക്കുന്നേ? കയ്യിലിരിക്കുന്ന എന്നാടാ? മീമിയാണോ? അടുത്തന്നെ പിടിക്കാൻ പോവാണ് കേട്ടോ അമ്മ. ഇപ്പം മീനിനെ കൈ കൊടുത്ത് പഠിപ്പിക്കുന്നു. കുറച്ചും കൂടെ വലുതായി കഴിയുമ്പോൾ ഞങ്ങൾ മീനിനെ പിടിപ്പിക്കാൻ പഠിപ്പിക്കും. കുഞ്ഞു പറയും, എത്ര മീൻ പിടിക്കണം? ആരുടെ അരിപ്പാ? അപ്പയുടെ അരിപ്പ്. ആ, അവിടെ ഇട്ടോ. ആ, എങ്ങനെ തുള്ളുന്നേ കുഞ്ഞു പറയും? തുള്ളിക്കേ, തുള്ളിക്കേടി കുഞ്ഞുമറിയം, തുള്ളിക്കേ. തുള്ളി തുള്ളി വരും രണ്ടുപേരും. എടാ, എന്നാക്ക മീമി പിടിക്കുന്നേ? കരിമീമി. പിന്നെ ആ അടുത്ത മീൻ, അടുത്ത എന്നാ മീനാ? കൂരിമീൻ. പിന്നെ എന്നാ മീനാ? പിന്നെ വേറെന്നാ മീനാ? ആ ആ പുല്ലൻ. ആ പിന്നെ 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 ആ പുല്ലൻ. പിന്നെ വാള പിടിക്കുവോ? വാള. പരലോ? ആണ്ട് ആരാ? പരൽ. നാളെ പോണ്ടേ മീമി പിടിക്കാൻ? മീ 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 മീ. ഏത് വണ്ടിക്കാ പോണ്ടേ? ഏത് വണ്ടിക്കാ പോണ്ടേ?